പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും ശ്രുതിയെ സ്വന്തമാക്കുക തന്നെ ചെയ്യും എന്നുള്ള തീരുമാനവുമായി ശ്യാം മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശ്യാമിന്റെ അതിക്രമം കൂടിയതിനെ തുടർന്ന് ശ്രുതി ഒഴിഞ്ഞു മാറിക്കൊണ്ട് നടക്കുകയാണ്. പക്ഷേ വീണ്ടും അവസരം കിട്ടുമ്പോഴെല്ലാം ശ്യാം ശ്രുതിയുടെ പിന്നാലെ പോവുകയും ശ്രുതിയോട് തൻ്റെ പ്രണയത്തെപ്പറ്റി തുറന്നു പറയുകയും ചെയ്യുന്നു. ശ്രുതിയെ തനിക്ക് സ്വന്തമാക്കുക തന്നെ വേണമെന്നും ശ്രുതി എന്തുകൊണ്ടാണ് തൻ്റെ സ്നേഹം മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കുകയും ചെയ്യുന്ന ശ്യാം നിരന്തരം ശല്യപ്പെടുത്തുകയാണ്. ഈ ശല്യം സഹിക്കാൻ വയ്യാത്തതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് ശ്രുതിയുടെ മുന്നിൽ. ഒടുവിൽ ശ്രുതി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ശ്യാമിനോട്. ശ്യാമിനെ തനിക്ക് ഇഷ്ടമല്ല എന്നും എന്തൊക്കെ സംഭവിച്ചാലും ശ്യാമിനെ താൻ വിവാഹം ചെയ്യാൻ ഒരുക്കമല്ല എന്നും പറയുന്ന ശ്രുതി എന്തുകൊണ്ടാണ് ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകാത്തത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. നിങ്ങളെ കാണുന്നത് പോലും എനിക്കിപ്പോൾ വെറുപ്പാണ് എന്ന് വ്യക്തമാക്കുന്ന ശ്രുതി എൻ്റെ കൺമുന്നിൽ വരാതിരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ശ്യാം, ഞാൻ ഈ വീടും എൻ്റെ ഭാര്യയെയും ഉപേക്ഷിച്ചാണ് നിന്നെ തേടി വരുന്നത് എന്ന് നീ മനസ്സിലാക്കണം. നിന്നെ എനിക്ക് അത്രയധികം ഇഷ്ടമാണ്. നിനക്ക് വേണ്ടി അഞ്ജലിയെ ഞാൻ കൊല്ലാൻ വരെ തയ്യാറാകും. അഞ്ജലിയെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അവളെ കാണുന്നത് പോലും അറപ്പാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ശ്യാം, നീ ഒരു യെസ് പറയുകയാണ് എങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞാൻ ഏറ്റു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് അവിടേക്ക് അശ്വിൻ കടന്നു വരുന്നത്. ഇതോടെ ശ്രുതിയാണ് ശ്യാമിനെ വലവീശി പിടിക്കാൻ ശ്രമിക്കുന്നത് എന്ന് കരുതുകയാണ് അശ്വിൻ. ഇതേ തുടർന്ന് അശ്വിൻ ഞാനെല്ലാം കേട്ടു എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതിയാകെ പകച്ചുപോയിരിക്കുകയാണ്. തൻ്റെ മനസ്സിലുള്ള പ്രണയം അശ്വിനോട് തുറന്നു പറയുന്നതിന് മുൻപ് തന്നെയാണ് ഇങ്ങനെ ഒരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇതോടെ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. തൻ്റെ ഭാഗം വിശദീകരിക്കുന്നതിനായി ശ്രുതി ശ്രമിക്കുന്നുവെങ്കിലും തനിക്കിനി ഒന്നും കേൾക്കേണ്ടതില്ല എന്നുള്ള തീരുമാനമാണ് അശ്വിൻ എടുക്കുന്നത്. ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ ശ്രുതിയെപ്പോലെ ഒരു പെൺകുട്ടി പൈസയ്ക്കും സ്വത്തിനും വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് അറിയാമെന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ശ്രുതിയെ. കാര്യങ്ങൾ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത് എന്ന് ശ്രുതി പറയുന്നുവെങ്കിലും ഞാൻ കൃത്യമായ ധാരണയോട് തന്നെയാണ് സംസാരിക്കുന്നത് എന്നും ശ്രുതിയെപ്പോലെയുള്ള പെണ്ണുങ്ങൾ പൈസക്കാരെ വലവീശി പിടിക്കുന്നത് സാധാരണ കാര്യമാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന അശ്വിൻ അതുകൊണ്ട് തന്നെ നിന്നെ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അശ്വിൻ ശ്രുതിയെ കാണുന്നതിനായി വീണ്ടും വരികയും എന്നെ വിവാഹം കഴിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ശ്രുതി വന്നു നിൽക്കുന്നത്. ശ്രുതിക്ക് മുന്നിൽ മറ്റ് ചോയ്സസ് ഒന്നുമില്ല. എന്നെ നീ വിവാഹം കഴിക്കുക തന്നെ വേണം. ഞാൻ പറയുന്നത് പോലെ നീ ജീവിക്കേണ്ടി വരും. അതാണ് ഞാൻ നിനക്ക് വിധിക്കുന്ന ശിക്ഷ എന്ന് അശ്വിൻ പറഞ്ഞത് ശ്രുതിയെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.